അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ramadan അതിന്റെ പവിത്രതകളോടുകൂടി നമ്മിൽ സജീവമാകുകയാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടന്നും വിശപ്പ് സഹിച്ചും അന്നപാനീയങ്ങളെ തൊട്ട് ശരീരത്തെ തടഞ്ഞും നോമ്പിന്റെ ചൈതന്യത്തെ സ്വാംശീകരിക്കാൻ പരിശ്രമിക്കുകയാണ് നാം ഓരോരുത്തരും. എന്നാൽ നോമ്പ് രണ്ടു തരത്തിൽ പരിചയപ്പെടുത്തുന്നത് കാണാം. സൗമു ആം എന്ന് പറയുന്നതാണ് ഒന്നാമത്തത്. അവർ പൊതുവായ നോമ്പാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നത്, വിശപ്പ് സഹിക്കുന്നത്, ത്യാഗമനുഭവിക്കുന്നതെല്ലാം അത് പൊതുവായ നോമ്പിന്റെ പ്രത്യേകതയാണ്. അവരുടെ ശരീരം അന്നപാനീയങ്ങളെ തൊട്ട് തടഞ്ഞു നിർത്തുന്നു, വിശപ്പിന്റെ പ്രയാസം അവർ അനുഭവിക്കുന്നു എന്നത് മാത്രമാണ് നോമ്പ് അവരിൽ വരുത്തുന്ന മാറ്റം. ചിന്തകളിലോ ശീലങ്ങളിലോ പ്രവർത്തികളിലോ യാതൊരുവിധ മാറ്റവും നോമ്പ് കൊണ്ടുവരുന്നേയില്ല. എന്നാൽ രണ്ടാമത്തെ വിഭാഗം സൗമ ഖാസ് എന്ന് പറയുന്നവരാണ്. പ്രത്യേകക്കാരുടെ നോമ്പ്. ഒരേ സമയം ശരീരവും മനസ്സും നോമ്പെടുക്കുകയാണ്. തന്റെ അവയവങ്ങൾ നോമ്പെടുക്കുകയാണ്. തന്റെ ചിന്തകളിലും പ്രവർത്തികളിലും നോമ്പിന്റെ മാറ്റം കണ്ടുവരികയാണ്. അങ്ങനെ ഒരേ അങ്ങനെ ജീവിതത്തിന്റെ സമൂലമായ പരിവർത്തനത്തിന് വേദിയൊരുക്കുന്ന ഒന്നായി, അത്തരമൊരു ആരാധനാ പരിശീലന കർമ്മമായി പരിശുദ്ധ റമദാനിനെയും വ്രതാനുഷ്ഠാനത്തെയും മാറ്റുന്നവരാണവർ. പ്രത്യേകക്കാരുടെ നോമ്പ്. തന്റെ കണ്ണുകൾ, കാതുകൾ, അവയവങ്ങൾ, ഹൃദയം എല്ലാം നോമ്പെടുക്കുകയാണ്. തിന്മകളിൽ നിന്ന് പരിപൂർണമായി ശരീരത്തെയും മനസ്സിനെയും അകറ്റി നിർത്തുകയാണ്. അരുതായ്മകളെ തൊട്ട് തടയുകയാണ്. വേണ്ടാത്ത ചിന്തകളിൽ നിന്നും അരുതാത്ത പ്രവർത്തികളിൽ നിന്നുമെല്ലാം പരിപൂർണമായി മാറി നടക്കുകയാണ്. ഇതിനുമപ്പുറത്ത് വിശേഷപ്പെട്ടൊരു നോമ്പുണ്ട്. അത് പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരുടെ നോമ്പാണ്. ഒരുപക്ഷെ ത്യാഗപൂർണമായി അങ്ങേയറ്റത്തെ സമർപ്പണത്തോടെ റമദാനിനെയും വ്രതാനുഷ്ഠാനത്തെയും സ്വീകരിക്കുന്ന അതിവിശിഷ്ടമായ തലങ്ങളിലുള്ളവരാണ് മൂന്നാമത്തെ നോമ്പ് അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവർ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചുരുങ്ങിയത് കേവല വിശപ്പ് സഹിച്ച് പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടക്കുന്നു എന്ന പൊതുവായ നോമ്പിൽ നിന്ന് മാറി പ്രത്യേകക്കാരുടെ നോമ്പെങ്കിലും സ്വം നേടിയെടുക്കാൻ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ചിന്തകളിൽ മാറ്റമുണ്ടാവണം, പ്രവൃത്തികളിൽ മാറ്റമുണ്ടാകണം, ശീലങ്ങളിൽ മാറ്റമുണ്ടാകണം. ramadan നമ്മെ പരിവർത്തിപ്പിക്കണം. പുതിയ മനുഷ്യരായി, പുതിയ ചിന്തകളും പ്രവൃത്തികളുമുള്ളവരായി, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരായി, അവനിലേക്ക് എല്ലാം കൊണ്ടും അടുക്കുന്നവരായി മാറാൻ നമുക്ക് കഴിയണം. അതിന് നോമ്പ് ശരീരത്തിന്റെ മാത്രം പ്രവൃത്തിയല്ല, മനസ്സിന്റെ കൂടി മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന നന്മയുടെ അടയാളമാണ്. പരിശുദ്ധമായ റമദാനിനെ ആ അർത്ഥത്തിൽ ഹൃദയ വിശുദ്ധിയും കർമ്മങ്ങളിലെ പൂർണ്ണമായ ജാഗ്രതയും അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മനസ്സിന്റെ തേട്ടവും ശരീരത്തിന്റെ ത്യാഗവും ചേർന്ന് പരിപൂർണമായ പ്രത്യേക നോമ്പ് എടുത്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ സർവശക്തനായ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.